എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്നർ ലൈറ്റ് ചാനലിന്റെ പുതിയൊരു അറിവിലേക്ക് സ്വാഗതം. കടുത്ത ഉഷ്ണതരംഗം കേരളം മുഴുവൻ വ്യാപിക്കുകയാണ്. അമിതമായ ചൂടേൽക്കുന്നത് മനുഷ്യ ശരീരത്തിന്റെ മാനസിക ശാരീരിക പ്രവർത്തനങ്ങളെ താളം തെറ്റിക്കും. ആയുർവേദമനുസരിച്ച് വേനൽക്കാലത്തിനെ പിത്തകാലമായിട്ടാണ് കണക്കാക്കുന്നത്. ഇതിനർത്ഥം അഗ്നി ജലഘടകങ്ങൾ അവയുടെ ഉച്ചസ്ഥായിയിലാണ്. ഈ അമിത താപം ശരീരത്തിന് വീക്കങ്ങൾ, ആസിഡ് മൂലമുള്ള ദഹനക്കേട്, ചർമ്മത്തിന് അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും, വൈകാരിക മാനസിക പ്രക്ഷോഭങ്ങൾ എന്നിവ ഉൾപ്പെടെ വിവിധ രീതികളിൽ ശരീരത്തിൽ പ്രകടമാകും. ഈ അവസ്ഥയിൽ ശരീരത്തിനെ തണുപ്പിക്കാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു പുരാതന യോഗവിദ്യയുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. ഈ വിദ്യയെക്കുറിച്ച് നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാവും, പക്ഷേ ഇതിന്റെ പ്രായോഗിക വശം നിങ്ങളാരും അധികം ചിന്തിച്ചിട്ടുണ്ടാവില്ല. യോഗശാസ്ത്രത്തിലെ പ്രാണായാമങ്ങൾ കൊണ്ട് ശരീരത്തിനെ ചൂടാക്കാനും തണുപ്പിക്കാനും സാധിക്കും. മഞ്ഞ് മൂടിയ ഹിമാലയൻ പ്രദേശങ്ങളിൽ യോഗികൾ ഈ വിദ്യ ഉപയോഗിച്ച് ശരീരത്തിനെ ചൂടാക്കി തണുപ്പിൽ നിന്നും സംരക്ഷിക്കുന്നു. അതുപോലെ ശരീരത്തിനെ തണുപ്പിക്കുന്ന മറ്റൊരു മാർഗമാണ് sheethali pranayama. Sheethali pranayama cooling breath എന്നും അറിയപ്പെടുന്നു. ഇത് ശരീരത്തെയും മനസ്സിനെയും വികാരങ്ങളെയും തണുപ്പിക്കാൻ സഹായിക്കുന്ന ലളിതവും എന്നാൽ ശക്തവുമായ ഒരു ശ്വസന വിദ്യയാണ്. തണുപ്പ് എന്ന് അർത്ഥം വരുന്ന ശീതം എന്ന സംസ്കൃത പദത്തിൽ നിന്ന് ഉത്ഭവിച്ച sheethali pranayama മനസ്സിനും ശരീരത്തിനും ശാന്തതയും കുളിർമയും നൽകുന്നു. നിങ്ങൾ sheethali pranayama പരിശീലിക്കുമ്പോൾ ശരീരത്തിൽ ഒരു സ്വാഭാവിക ബാഷ്പീകരണ തണുപ്പിക്കൽ സംവിധാനം സജീവമാകുന്നു. ഇത് ശരീരത്തിന്റെ അമിതമായ ചൂട് പുറന്തള്ളാൻ സഹായിക്കുന്നു. നിങ്ങൾക്ക് തണുപ്പും ഉന്മേഷവും അനുഭവപ്പെടും. sheethali pranayama കൊണ്ടുള്ള ചില ഗുണങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. ഈ pranayama നിങ്ങളുടെ ശരീരത്തിലെ അധിക പിത്തദോഷത്തിനെ ബാലൻസ് ചെയ്യും. ശരീരത്തിനെ തണുപ്പിക്കുകയും അധിക ചൂട് ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ദഹനത്തെ മെച്ചപ്പെടുത്തുകയും ആസിഡിനെ കുറയ്ക്കുകയും ചെയ്യുന്നു. അമിതമായ ചൂട് മൂലം ചർമ്മത്തിനുണ്ടാവുന്ന പ്രശ്നങ്ങളെ ക്രമപ്പെടുത്തും. ചൂട് മൂലം ശരീരത്തിനുണ്ടാവുന്ന വീക്കങ്ങളെ ശമിപ്പിക്കുന്നു. ശാരീരിക മാനസിക സമ്മർദ്ദങ്ങളെ കുറയ്ക്കുകയും മനസ്സമാധാനത്തിന് കാരണമാകുകയും ചെയ്യുന്നു. ശരീരത്തിലെ പ്രാണശക്തിയുടെ അല്ലെങ്കിൽ ജീവശക്തിയുടെ ഒഴുക്ക് വർദ്ധിപ്പിക്കുന്നു. പ്രതിരോധ ശേഷി കൂട്ടുകയും പനി പോലുള്ള പകർച്ചവ്യാധികളെ തടയുകയും ചെയ്യുന്നു. ശരീരത്തിലുണ്ടാകുന്ന വേദനകളെ കുറയ്ക്കുകയും രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കുകയും ചെയ്യും. ഇത്തരത്തിൽ വളരെയധികം ഗുണങ്ങളുള്ള ഈ pranayama പരിശീലിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇനി പറയുന്നത്.
സുഖപ്രദമായ ഒരു ആസനത്തിലിരുന്നു കൊണ്ട് നിങ്ങളുടെ ശരീരം പൂർണ്ണമായും വിശ്രമിക്കാൻ അനുവദിക്കുക. ഈ pranayama ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ നാക്ക് പുറത്തേക്ക് നീട്ടി ഒരു ട്യൂബ് രൂപപ്പെടുത്തുന്നതിന് വശങ്ങൾ മുകളിലേക്ക് ഉരുട്ടുക. ചുരുട്ടിയ നാവിലൂടെ സാവധാനം ശ്വാസമെടുക്കുക. ഒരു സ്ട്രോയിലൂടെ വെള്ളം കുടിക്കുന്നത് ഓർമ്മയിൽ വെക്കുക. നിങ്ങൾക്ക് നാക്ക് ഉരുട്ടി ട്യൂബ് പോലെയാക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ നാക്ക് പരത്തി പിടിക്കുക. പല്ലുകൾക്കിടയിൽ മൃദുവായി പിടിക്കുക. ശ്വാസം നാവിൻ്റെ രണ്ട് വശങ്ങളിലൂടെയും വായുടെ കോണിലൂടെയും കടന്നു പോകാൻ അനുവദിക്കുക. നിങ്ങളുടെ വയറും വാരിയെല്ലുകളും നെഞ്ചും തണുത്ത വായു കൊണ്ട് നിറച്ച് ആഴത്തിൽ ശ്വസിക്കുക. സാധിക്കുമെങ്കിൽ അല്പനേരം നിങ്ങളുടെ ശ്വാസത്തിനെ ഹോൾഡ് ചെയ്ത് പിടിച്ചു നിർത്തുക. മൂക്കിലൂടെ സാവധാനം പുറത്തേക്ക് ശ്വാസം വിടുക. തുടക്കത്തിൽ 7 മുതൽ 15 തവണ ആവർത്തിക്കുക. പരിശീലനത്തിൽ നിങ്ങൾക്ക് കൂടുതൽ സുഖം തോന്നുമ്പോൾ ക്രമേണ വർദ്ധിപ്പിക്കുക. ശീതളി പ്രാണായാമത്തെക്കുറിച്ചുള്ള നിരവധി വീഡിയോകൾ യൂട്യൂബിൽ തന്നെയുണ്ട്. നിങ്ങൾക്ക് അവ കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. അല്ലെങ്കിൽ നല്ലൊരു യോഗ അധ്യാപകനുമായി സംസാരിച്ച് നിങ്ങൾക്ക് ഈ വിദ്യ പഠിക്കാവുന്നതാണ്. പുരാതന കാലം മുതൽക്ക് തന്നെ അമിതതാപം മൂലം ശരീരത്തിനുണ്ടാവുന്ന കേടുപാടുകളെയും ബുദ്ധിമുട്ടുകളെയും പരിഹരിക്കാൻ ഈ pranayama ഉപയോഗിച്ചു വരുന്നു. ശ്രദ്ധിക്കുക, sheethali pranayama ചെയ്യാൻ പാടില്ലാത്തവർ ആരൊക്കെയാണ്? കുറഞ്ഞ രക്തസമ്മർദ്ദമുള്ളവർ, ശ്വാസകോശ സംബന്ധമായ തകരാറുകൾ ഉള്ളവർ, ഹൃദ്രോഗികൾ, വിട്ടുമാറാത്ത മലബന്ധം ഉള്ളവർ, ഇങ്ങനെയുള്ളവർ sheethali pranayama പരിശീലിക്കുന്നത് ഒഴിവാക്കുക. അതുപോലെ തന്നെ കനത്ത പരിസ്ഥിതി മലിനീകരണമുള്ള ഒരു പ്രദേശത്താണ് എങ്കിൽ ഈ രീതി ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. നന്ദി, നമസ്കാരം.